ഹലോ, ഞാനേ എനിക്കൊരു അബദ്ധം പറ്റി.
സോറി കേട്ടോ, ഞാൻ ഒരു ഒരു റണ്ണിങ് സ്റ്റിച്ചും കൂടി ഉണ്ടായിരുന്നു, ഞാനതിൻ്റെ കാര്യം വിട്ടുപോയായിരുന്നു കേട്ടോ.
രണ്ട് സ്റ്റിച്ച് കൂടി നിങ്ങളെ പഠിപ്പിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ കാര്യം വിട്ടുപോയി.
അത് അത് നമ്മൾക്ക് ഇനി ഇപ്പോൾ പഠിപ്പിച്ചു തരാവേ.
അപ്പം അത് ഓർക്കാതെയാണ് ഞാൻ ചെയിൻ സ്റ്റിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി തുന്നി വച്ചേക്കുന്നത് കേട്ടോ.
ചെയിൻ സ്റ്റിച്ച് അത് കഴിഞ്ഞിട്ടാണ് പഠിക്കേണ്ടത്. പക്ഷെ ഞാൻ ആ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ കാര്യം വിട്ടുപോയി.
അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഒരു ഒരു ക്ലാസ്സും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇടുന്നതായിരിക്കും.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം ഓർത്തതേ ഇല്ലായിരുന്നു. അപ്പം അത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ അത് പഠിക്കാവേ.
കാരണം നിങ്ങൾ ഈ രണ്ട് സ്റ്റിച്ചും കൂടി ചെയ്തതിന് ശേഷം മാത്രം ചെയിൻ സ്റ്റിച്ച് ചെയ്താൽ മതി.
അത് കഴിഞ്ഞിട്ട് മതി ചെയിൻ സ്റ്റിച്ചിൻ്റെ ബാലൻസ് ഇനി പഠിക്കേണ്ടത് കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പം ഇടാത്തത്.
അപ്പം നമ്മൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ ചെയിൻ സ്റ്റിച്ചിന് പകരം ആദ്യം ഈ ഈ സ്റ്റിച്ച് തുന്നിയതിന് ശേഷം മതി ചെയിൻ സ്റ്റിച്ച് ലാസ്റ്റ് തുന്നിയാൽ മതി.
ഞാനിത് ചെയിൻ സ്റ്റിച്ചിൻ്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ രണ്ട് സ്റ്റിച്ചിൻ്റെ കാര്യം ഓർക്കുന്നത്. അതായത് റണ്ണിങ് സ്റ്റിച്ചിൽ തന്നെ ഒരെണ്ണം കൂടിയുണ്ട്. അത് കൂടാണ്ട് ബാക്ക് സ്റ്റിച്ച് നമ്മൾ തുന്നിയില്ലേ, ആ ബാക്ക് സ്റ്റിച്ചിൽ നമ്മൾ സ്റ്റെമ്മ് തുന്നുന്നത് ഒരെണ്ണം കൂടിയുണ്ട്.
ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അപ്പോൾ അത് രണ്ടെണ്ണം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ running sorry chain stitch തുടങ്ങിയാൽ മതി.
running സ്റ്റിച്ചിൻ്റെ എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞതിന് ശേഷം ചെയിൻ സ്റ്റിച്ച് പഠിക്കുന്നതാണ് കൂടുതൽ നല്ലത്.
അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യം വിട്ടുപോയി. അതുകൊണ്ടാണ് ഞാനിപ്പം ചെയിൻ സ്റ്റിച്ച് ഓൾറെഡി തുന്നി വച്ചേക്കുന്നത് നിങ്ങൾ കാണുന്നത് അതുകൊണ്ടാണ് ബ്ലാക്ക് ഇട്ടിട്ട്.
അതുകൊണ്ടായിട്ടാണ് ഞാൻ ഇത് ഫുള്ളായതിന് ശേഷം ചെയിൻ സ്റ്റിച്ച് എടുത്തത്. പക്ഷെ ഞാൻ ആ ഒരു സ്റ്റിച്ചിൻ്റെ കാര്യം വിട്ടുപോയായിരുന്നു.
അത് നിങ്ങളിപ്പോൾ നോക്കണ്ട. ഇപ്പോൾ എടുക്കുന്ന ക്ലാസ്സും ഇനി അടുത്തത് എടുക്കുന്ന ക്ലാസ്സും രണ്ടും മാത്രം നിങ്ങളിപ്പോൾ നോക്കിയാൽ മതി.
അതിൻ്റെ പേര് പെക്കിനെസ് റണ്ണിങ് എന്നാണ്, പെക്കിനെസ് റണ്ണിങ് കേട്ടോ.
അതിന് ശേഷം ഞാൻ മൂന്നാമതായിട്ട് ചെയിൻ സ്റ്റിച്ച് തുന്നുന്ന ക്ലാസ് ഇടാം കേട്ടോ.
അപ്പോൾ അത് നമുക്ക് പഠിക്കാം. ആ സ്റ്റിച്ചും കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയിൻ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ.
അല്ലെങ്കിൽ ഈ രണ്ട് സ്റ്റിച്ച് കഴിയുമ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കാണിക്കാനുണ്ട്.
ഞാനത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ സാധാരണ പോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് തയ്ക്കുക കേട്ടോ.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ട് ഞാൻ ചെയിൻ സ്റ്റിച്ച് ഇടാം കേട്ടോ.
നമ്മൾ ഓൾറെഡി റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം തൽക്കാലത്തേക്ക് റണ്ണിങ് സ്റ്റിച്ച് ഒന്നും കൂടി ചെയ്യുക.
ഈ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ അടുത്ത സ്റ്റിച്ച് എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം.
റണ്ണിങ് സ്റ്റിച്ചിൽ ഒരു സ്റ്റിച്ചും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്യാം കേട്ടോ. ഞാൻ റണ്ണിങ് സ്റ്റിച്ച് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്.
സ്റ്റിച്ച് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങാം.
നിങ്ങൾ അതിനകത്ത് ചെയ്യുന്നത് നോക്കിക്കോളൂ. ഇതിന് നമ്മൾ പറയുന്ന പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെക്കിനീസ് പെക്കിനീസ് റണ്ണിങ് എന്നാണ് പറയുന്നത്.
ഇവിടെ നിന്ന് കേട്ടോ, ഈ രണ്ടാമത്തെ ഇതിൽ നിന്ന് എടുക്കുക.
ഓക്കെ, അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ റണ്ണിങ്ങിൻ്റെ ഫസ്റ്റിൽ തുടക്കം തന്നെ മുകളിലേക്ക് എടുക്കുക.
രണ്ടാമത്തെ ഇതിൽ നിന്ന് എടുത്തിട്ട്
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റണ്ണിങ്ങിൻ്റെ
താഴേക്ക് കൊണ്ടുവരാം. അതായത് ആദ്യത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ താഴേക്ക് കൊണ്ടുവരാം.
താഴേന്ന് മുകളിലേക്ക് വലിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ
സോറി, ഉള്ളിലൂടെ താഴേക്ക് കൊണ്ടുവരാം. പക്ഷേ ഇത് അല്പം പൊങ്ങി നിൽക്കണം, മനസ്സിലായോ?
വിപ്പിഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സോറി വേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയതുപോലെ തന്നെ മുകൾ വശം അങ്ങനെ നിർത്തണം റാ ഷേപ്പിൽ.
താഴത്തത് ഇതായിട്ടും അല്പം ഇത് പൊങ്ങിയുമാണ് നിൽക്കേണ്ടത്. അടുത്തത് മൂന്നാമത്തെ റണ്ണിങ് സ്റ്റിച്ചിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് എടുക്കണം.
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മൂന്നാമത്തെ റണ്ണിങ്ങിലേക്ക് മുകളിലേക്ക് ഇളിക്കുക, മുകളിലേക്ക് വലിക്കുക.
അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കണം. അത് കഴിഞ്ഞ് സെക്കൻഡ് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ മുകളിൽ നിന്നും താഴേക്കിത് വലിക്കാം.
അത് നമ്മൾ റാ പോലെ നിർത്തുമൊന്നും വേണ്ട, അത് നമുക്ക് വലിച്ച് തന്നെ എടുക്കാം.
വലിക്കുമ്പോൾ ഇതിങ്ങനെ നിൽക്കണം,
എന്നിട്ട് വീണ്ടും നമ്മൾ രണ്ടാമത്തെ റണ്ണിങ്ങിലൂടെ താഴേക്ക് എടുക്കുക.
കണ്ടോ? ഇങ്ങനെയാണ് ഇത് നിൽക്കേണ്ടത്.
അപ്പോൾ റാ ഷേപ്പിൽ നിർത്തണം.
ഇത് വീണ്ടും നമ്മൾ വലിക്കുക, വീണ്ടും താഴേക്ക് എടുക്കുമ്പോൾ
മനസ്സിലായോ? അതായത് ഇത് വരുന്നത് മുകൾ ഭാഗം റാ പോലെയും താഴ്ഭാഗം സമമായിട്ട്, മനസ്സിലായില്ലേ? നിരന്ന് സോറി നിരപ്പായിട്ടാണ് വരിക.
വലിക്കാത്ത വിധം ഇങ്ങനെ വരും.
അപ്പോൾ ഇപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് വരേണ്ടത്. അതായത് ഇപ്പോൾ നമ്മൾ താഴേന്ന് എടുക്കുന്നത് താഴേന്ന് എടുക്കുന്നത് ഏത് റണ്ണിങ്ങിലാണോ ആ റണ്ണിങ്ങിൻ്റെ ഒരെണ്ണം കഴിഞ്ഞിട്ട് വേണം അടുത്ത റണ്ണിങ്ങിലേക്ക് അത് എടുക്കാൻ.
കണ്ടോ, ഇങ്ങനെയാണ് വരേണ്ടത്. ഒന്നുകൂടി നോക്കിക്കോളൂ. അടുത്തതിലേക്ക് വലിച്ചു, മുകളിലേക്ക് എടുത്തു.
എന്നിട്ട് നടുവിലുള്ള റണ്ണിങ്ങിലൂടെ താഴേക്ക് അത് ഇടണം.
ഇത് താഴേക്ക് വലിക്കുമ്പോൾ
ഓക്കെ, ഒന്നും കൂടി ശ്രദ്ധിച്ചോ.
അല്പം മുകളിലേക്കായിട്ട് ഇങ്ങനെ നിൽക്കണം.
കണ്ടോ, ഇങ്ങനെ വേണം വരാൻ. ഒന്നരാടം ഇടയിട്ട് വേണം താഴേക്ക് എടുക്കാൻ. നമ്മൾക്ക് മുകളിലേക്ക് എടുക്കുമ്പോൾ ഒന്നരാടം മുകളിലേക്ക് വേണം എടുക്കാൻ.
ഇതാണ് Pekinese Running.
അങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്കത് ഫുള്ളാക്കാം. ഫുള്ളാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞ് കെട്ടിടാൻ വേണ്ടി ലാസ്റ്റത്തിൻ്റെ തൊട്ട് മുമ്പിലുള്ളതിലേക്ക് താഴേക്ക് എടുത്തതിന് ശേഷം നമ്മൾ താഴേക്ക് കുത്തിയെടുക്കാം.
അവസാനത്തത് എടുക്കുമ്പോൾ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ താഴേക്ക് വലിക്കുക. താഴേക്ക് വലിച്ചിട്ട് ഇവിടെ തന്നെ താഴേക്ക് കുത്തണം.
കണ്ടോ, ഇതാണ് നമ്മൾ കെട്ടിടാൻ ഉപയോഗിക്കുന്നത്. ഏറ്റവും ലാസ്റ്റത്തെ റണ്ണിങ്ങിലല്ല താഴേക്ക് കുത്തേണ്ടത് കേട്ടോ. നമ്മൾ ലാസ്റ്റിൽ നിന്ന് തൊട്ട് ഫ്രണ്ടിലുള്ള റണ്ണിങ്ങിൻ്റെ താഴേക്ക് എടുത്തതിന് ശേഷം വലിച്ച് കറക്റ്റായി നിർത്തിയതിന് ശേഷം താഴേക്ക് എടുത്ത് കുത്താം. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ പോകും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ അമർത്തി പിടിച്ച് നന്നായി അമർത്തിയതിന് ശേഷം നമ്മൾ താഴത്ത് കൊണ്ടുവന്ന് കെട്ടിടാം.
പിടിച്ചിട്ട് വേണം
കണ്ടോ, അപ്പം നമുക്ക് അവിടെ കറക്റ്റായിട്ട് ആ ഇതിൽ തന്നെ കിട്ടും.
നമ്മളിങ്ങനെ അമർത്തി പിടിക്കുക.
ഇല്ലെങ്കിൽ നമ്മളതിൽ പിടിക്കാതെയാണ് നമ്മൾ കെട്ടിടുന്നതെന്നുണ്ടെങ്കിൽ നമ്മ അത് നമ്മൾ ആ വലിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ നൂലും കൂടി പോരും.
എന്നിട്ട് താഴെ വന്ന് കെട്ടിടാം.
നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ നന്നായിട്ട് അമർത്തി പിടിച്ച് പ്രസ് ചെയ്തിട്ട് വേണം താഴെ നിങ്ങൾ കെട്ടിടാൻ. ഓക്കെ, ഇത്രേ ഉള്ളൂ. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ സ്റ്റിച്ചുകളെല്ലാം നമുക്കപ്പോൾ തീർന്നിട്ടുണ്ട്.
കണ്ടില്ലേ?
അപ്പോൾ നിങ്ങൾ റണ്ണിങ് സ്റ്റിച്ച് കഴിഞ്ഞ് ഇനി ഒരു സ്റ്റിച്ച് കൂടിയുണ്ട്.
പെക്കിങ് സ്റ്റിച്ച് ഇങ്ങനെയാണ്.
അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ചെയിൻ സ്റ്റിച്ച് പഠിക്കാം കേട്ടോ. അപ്പോൾ thank you.